ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു ദിവസം മുരുകനെ നിങ്ങൾ വണങ്ങിയാൽ വീട്, ഭൂമി, വമ്പിച്ച സ്വത്ത്, വാഹനം, എവറിത്തിങ് ഉണ്ടായി വരും. ഒരു സംശയവും വേണ്ട. അത് ഞാനിന്ന് പറയാൻ കാര്യം, ഇത് ഞാൻ പറഞ്ഞു ചെയ്തവർക്ക് ഭൂമിയില്ലാതെ എന്തെല്ലാം ചെയ്തിട്ടും ഭൂമി ഉണ്ടാകാത്തവർക്ക് ഭൂമി ഉണ്ടായ അനുഭവമുണ്ട്. പിന്നെ വാഹനം, നിരവധി വാഹനങ്ങൾ ഉണ്ടായ അനുഭവമുണ്ട്. ഇന്ന് ഇന്ന് വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ഇട്ടു, ആ വാഹനങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടെ. അവർക്ക് ഈ വിദ്യ ചെയ്ത് ഈ മുരുകനെ ആ ദിവസം വണങ്ങി, അത് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് പറഞ്ഞതുപോലെ അവർ ചെയ്ത് ആ ദിവസം വണങ്ങി അവർക്ക് കാറ് മേടിക്കാൻ പറ്റി. ആ കാറിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ ഇട്ടു. എനിക്കൊരു കാറ് മേടിക്കുന്നതിനെക്കാട്ടി സന്തോഷം എനിക്കുണ്ടായി. അവർ അത് വലിയ ഒരു അവരുടെ ഒരു വലിയൊരു കാര്യമായിട്ട് അത് ആ സന്തോഷം പങ്കുവെച്ചെന്ന് എന്നോട് എൻ്റെ വാട്സപ്പിൽ ഇട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഈ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രയോജനമാകത്തക്ക രീതിയിൽ പറഞ്ഞു തരാം. ഭൂമിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് ആളുകളുണ്ട്. ഭൂമി മേടിക്കാൻ പറ്റും. എന്ത് തടസ്സമായിക്കോട്ടെ, പിതൃദോഷമോ ശാപദോഷമോ ഏഴര ശനിയോ കണ്ടകശനിയോ ജന്മശനിയോ എന്ത് ദോഷമോ ദോഷമൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഭൂമി മേടിക്കാൻ പറ്റും. സമ്പത്തുണ്ടാകും. അതുപോലെ കേസ് കാര്യങ്ങളിൽ ഒക്കെ ഉള്ളവർക്ക് വിജയമുണ്ടാകും. പിന്നെ നമ്മുടെ ഭാഗത്തൊരു ന്യായം കൂടെ വേണം. പിന്നെ വമ്പിച്ച സമ്പത്തുണ്ടാകും. എല്ലാം Murukan ചെയ് Murukan നൽകും. ഇത് നിരവധി അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വീഡിയോയിൽ വിശദമായിട്ട് ഒന്ന് പറ ഒന്നുകൂടെ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ച്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. അത്രമേൽ ഉറപ്പുണ്ട്. അതുകൊണ്ട് അപ്പോൾ അത്രനേരം അനുഭവമുണ്ട്, അത്രമേൽ അനുഭവമുണ്ട്. എനിക്ക് സമയം വളരെ കുറവാണ്, ഞാൻ വളരെ തിരക്കിലായിരുന്നു. അപ്പോൾ എനിക്ക് സമയം തീരെ ഇല്ല. എങ്കിലും ഞാൻ ചുരുക്കി കാര്യങ്ങൾ പറയാം എല്ലാവർക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനമാകുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയാണ്. അതിനൊപ്പം ഒരു കാര്യം പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഇതാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ട് അത് ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകത്തില്ല. ക്ഷേത്രത്തിൽ ചെയ്യേണ്ട നല്ല കാര്യങ്ങളാണ്, പിന്നെ സ്വയം ചെയ്യേണ്ട കാര്യങ്ങളാണ്, പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ഭാഗ്യസംഖ്യ ഉപയോഗിക്കേണ്ട രീതി, എവറിത്തിങ്, വസ്ത്രങ്ങളുടെ നിറം ഏതുപയോഗിക്കണം, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും, ഞാൻ ഫ്രീ ആകാറില്ല.
സത്യമാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ ഇടുക. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ എനിക്ക് വർക്കുകൾ വർക്കുകൾ ഞാൻ ഫ്രീ ആകാറില്ല. പിന്നെ എനിക്ക് പ്രാണായാമമുണ്ട്, ശിവയോഗമുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, എൻ്റേതായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഓരോ വീഡിയോ ഇത് പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. മുരുകനെ ഈ ഒരു ദിവസം വണങ്ങിയാൽ മുരുകൻ എല്ലാം നൽകുമെന്നുള്ളതാണ്. ഭൂമി, വീട്, സമ്പത്ത്, എല്ലാ കാര്യങ്ങളിലും വിജയം എന്ന് വേണ്ട സകല ഐശ്വര്യങ്ങളും അത് ഉണ്ടായിട്ടുണ്ട് ആളുകൾക്ക്. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, ചിലപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴായിരിക്കും നിങ്ങളുടെ ജീവിതം മാറുന്നത്. കാരണം ഓരോന്നിനും ഓരോ സമയമുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ഇല്ല. ചിലർക്ക് ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴേ മാറ്റം വരത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ്, ഇത് വിശ്വാസത്തോടെ, ഭഗവാനെ വിശ്വാസത്തോടെ ചെയ്യുന്നവരുടെ എല്ലാം ജീവിതം മാറിയിട്ടുണ്ട്, ചെയ്യുന്നവരുടെ മാറുകയും ചെയ്യും. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാനത് പറഞ്ഞിരുന്നത്. കാരണം ഇപ്പോൾ അവർ ആ കാറ് മേടിച്ചൊരു ഫോട്ടോ ഇട്ടപ്പം ഞാൻ കാറ് മേടിക്കുന്നതിനേക്കാൾ സന്തോഷം എനിക്കുണ്ടായി. അതാണ് എൻ്റെ മനസ്സ്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. നിങ്ങൾക്കെല്ലാം മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഈ ഒരു കാര്യം അറിയുന്നവർക്ക്, ചെയ്യുന്നവർക്ക് എനിക്കൊരു സംശയമില്ല. അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. കാരണം അതുപോലെ ആളുകളുടെ ജീവിതം മാറിയിട്ടുണ്ട്. അപ്പം ഞാനീ പറയുന്ന ദിവസം നിങ്ങൾ മുരുകനെ പോയി വണങ്ങണം, ഞാനീ പറയുന്നൊരു വഴിപാട് ചെയ്യണം, ഞാനീ പറയുന്ന രീതിയിൽ ചെയ്യണം. കൂടത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച, ഇംഗ്ലീഷ് മാസമല്ല, മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച രാവിലെ മുരുകക്ഷേത്രത്തിൽ പോവുക. പോയി കുമാരസൂക്താർച്ചനയ്ക്ക് രസീത് എടുക്കണം. അതിനൊന്നും വലിയ പൈസയൊന്നും ആകത്തൊന്നുമില്ല. ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. കുമാരസൂക്താർച്ചനയ്ക്ക് രസീത് എടുക്കുക. കുമാരസൂക്താർച്ചന രസീത് എടുത്തിട്ട് ഇത് നേരെ നടക്കി വെക്കുക അല്ല ചെയ്യുന്നത്. രസീത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഓം ശരവണ ഭവായ നമ, ഓം ശരവണ ഭവായ നമ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കണം, അല്ലെ മനസ്സിൽ ഉച്ചരിക്കാം. പക്ഷേ വാ കൊണ്ട് ഉച്ചരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. വാ കൊണ്ട് ഉച്ചരിക്കുക, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ. അങ്ങനെ ഉച്ചരിച്ചുകൊണ്ട് ഈ രസീത് കയ്യിൽ പിടിച്ചുകൊണ്ട് ആറ് വലത്ത് വയ്ക്കണം മുരുകൻ്റെ ശ്രീകോവിലിന്. ആറാമത്തെ വലത്തിന് നടയ്ക്ക് നേരെ നിന്ന് നിങ്ങൾ ഭഗവാനോട് വേണ്ടതെല്ലാം പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ജോലിയാണെങ്കിൽ, അല്ലെ പ്രൊമോഷനാണെങ്കിൽ, അല്ലെ വീടാണെങ്കിൽ, അല്ലെങ്കിൽ ഭൂമിയാണെങ്കിൽ, അല്ലെങ്കിൽ സമ്പത്താ വലിയ സമ്പത്താണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കേസിൽ വിജയമാണെങ്കിൽ, എവറിത്തിങ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറയുക. അത് പറഞ്ഞ് അത് നടക്കി വെക്കുക. രസീത് പ്രാർത്ഥിച്ചിട്ട് രസീത് നടക്കി വെക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒരു തവണ ചെയ്തുകൊണ്ടോ രണ്ട് തവണ ചെയ്തുകൊണ്ടോ ഒന്നും കാര്യമില്ല. സാധിക്കുന്ന പോലെ മലയാള മാസം മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച രാവിലെ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഇനിയിപ്പോൾ ഇത് വൈ രാവിലെ ചെയ്യാൻ പറ്റാത്തൊരു വൈകിട്ട് പോയി ചെയ്യുക. പക്ഷേ രാവിലെ ചെയ്തവർക്കാണ് ഇങ്ങനെ അനുഭവം ഞാൻ കണ്ടിരിക്കുന്നത്, എനിക്കതേ അറിയത്തുള്ളൂ. അവർക്ക് ആ മാറ്റം ഉണ്ടായി കണ്ടിരിക്കുന്നത്. ഇനി സമയമില്ലാത്തൊരു വൈകിട്ട് ചെയ്ത് നോക്കുക. എന്തായാലും രാവിലെ ചെയ്തവരുടെ ജീവിതത്തിൽ ഭൂമി മേടിച്ചിട്ടുണ്ട്, വാഹനം നിരവധി ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രാവിലെ തന്നെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. മാസത്തിൽ ഒന്ന് ചെയ്താൽ മതിയല്ലോ. മലയാള മാസം ആദ്യം ഞായറാഴ്ച മാസത്തിൽ ഒന്നാണ് വരുന്നത്, ചെയ്യുക. ഇത് മാസം തോറും ആവർത്തിക്കുക. പന്ത്രണ്ട് മാസം തുടർച്ചയായിട്ട് ചെയ്യുക, ഒരു മാസം വിടുക, വീണ്ടും പന്ത്രണ്ട് മാസം ആവർത്തിക്കുക, വീണ്ടും ഒരു മാസം വിടുക, അങ്ങനെ ആവർത്തിക്കുക. ലളിതമായ കാര്യമല്ലേ? നമുക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം അടിമുടി മാറുന്ന കാര്യം. നമ്മൾ എന്തെല്ലാം പൈസ, എത്രയെല്ലാം പൈസ ആവശ്യമില്ലാത്തടത്ത് കൊണ്ട് കൊടുക്കുന്നു, വെറുതെ നമ്മൾ പൈസ എവിടെല്ലാം നഷ്ടപ്പെടുത്തുന്നു. ഒരു നല്ല കാര്യത്തിന് നമ്മളൊരു പത്തോ ഇരുപത്തഞ്ചോ അമ്പത് രൂപ മുടക്കി വഴിപാട് ചെയ്യുക, പിന്നെ അത് പോയി ചെയ്യണം. അത് നമുക്ക് വേണ്ടി നമ്മൾ അല്പം പോ ഒരു നമ്മളെവിടെല്ലാം പോകുന്നുണ്ട് ഓരോ കാര്യത്തിനും. അവർ ഇച്ചിരി ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഇത് ആവർത്തിക്കണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം Murukan സാധിച്ചു തരും. എല്ലാം Murukan സാധിച്ചു തരുമെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. ഭൂമി, ഇപ്പം ഞാനൊരു മൂന്നര സെൻറ്റ് സ്ഥലത്തിനകത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കറിയാം ഭൂമി ഇല്ലാത്തവരുടെ ബുദ്ധിമുട്ട്. ഞങ്ങൾ രണ്ട് പ്രാവശ്യം സ്ഥലവും വീടും വിറ്റുപോയതാണ് ജപ്തിയായിട്ട്. അപ്പോൾ എനിക്കറിയാം ബുദ്ധിമുട്ട്. അപ്പോൾ ഈ വിദ്യ ചെയ്ത് ഒരാൾക്കൊരു ഭൂമി മേടിക്കുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ ആ ബുദ്ധിമുട്ട് അനുഭവിച്ചവനാണ്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒരു മൂന്നര സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടല്ലേ അവിടെ ജീവിക്കാൻ. കാരണം നമുക്ക് സ്ഥലമൊന്നും കാണത്തില്ലല്ലോ. അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഒരാൾ സ്ഥലം വീടും മേടിക്കുക, അപ്പോൾ എനിക്കത് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇത് പറഞ്ഞു തരാൻ. സത്യമായിട്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇത് പറഞ്ഞു തരാൻ. കാരണം ഇത് ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട് വേറൊരാൾ അനുഭവിക്കരുത്. അതാണ് എൻ്റെ മനസ്സിലെ സന്തോഷം. ഞാൻ അനുഭവിച്ച പോലുള്ള ബുദ്ധിമുട്ടുകൾ വേറൊരാൾ അനുഭവിക്കുക അനുഭവിക്കരുത് എന്നുള്ള ഒരു ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ, അല്ല വേറൊന്നുമല്ല. അപ്പം ഒരാൾ സ്ഥലവും വീടും വയ്ക്കുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ വിദ്യകൾ ചെയ്ത് വലിയ ലക്ഷങ്ങളൊന്നുമല്ല, കോടികൾ പോ അതിന് മേൽ പൈസ മുടക്കി സ്ഥലവും വീടും മേടിച്ചവരുണ്ട്. അവർ വന്ന് എന്നോട് പറയും, സാറേ ഈ സാറ് പറഞ്ഞ കാര്യം ചെയ്തു, ഞാൻ രണ്ട് വീടും ഇത്ര സെൻറ്റ് സ്ഥലവും ഇത്ര വലിയ ലക്ഷങ്ങളൊന്നുമല്ല കേട്ടോ, അതിനൊക്കെ മേളിൽ കോടികൾ വരും, മേടിച്ചു. പക്ഷേ ഞാൻ എനിക്ക് പക്ഷേ അത് ഏറ്റവും സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. കാരണം അങ്ങനെ എല്ലാവരും ഇപ്പം ബുദ്ധി അങ്ങനെ ഇപ്പം ഭൂമി ഇല്ലാത്തവരും ഒക്കെ ഒരു അവരൊരു ഒരു സുരക്ഷിതത്വത്തിലേക്ക് വരുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. അതുപോലെ ചില പെൺകുട്ടികൾ വന്നേച്ച് പറയും, സാറേ ജോലി കിട്ടി, എനിക്ക് വലിയ സന്തോഷമാണ് അത്. കാരണം എന്നാണെന്നറിയോ, ഒരു ആണുങ്ങൾക്കാണേലും പെൺകുട്ടികൾക്കാണേലും ജോലി വേണം. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ജോലി അത്യാവശ്യമാണ്. കാരണം എൻ്റെ അമ്മ പണ്ട് കാലത്ത് കൽക്കട്ടയിൽ സ്റ്റെനോ ആയിട്ട് ജോലി ചെയ്തതാണ് വർഷങ്ങൾക്ക് മുമ്പ്. അതായത് ഇവിടെ ആരും കൽക്കട്ട എന്നുള്ള കാര്യം അന്നത്തെ കാലത്ത് സ്വപ്നം പോലും കാണാത്തൊരു കാലം. അന്ന് കൽക്കട്ടയിൽ സ്റ്റെനോ ആയിട്ട് ജോലി ചെയ്ത എൻ്റെ അമ്മ.
പക്ഷേ എൻ്റെ അമ്മ ആ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നു. അതിൻ്റെ ഒരു അമ്മയ്ക്ക് ആ ജോലി ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അമ്മ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴും പൈസയ്ക്ക് വേണ്ടി എപ്പോഴും ആ വീട്ടിലപ്പം ഫാദറിനോടാണേലും ചോദിക്കേണ്ട ഒരവസ്ഥ വരും. അത് ആ അമ്മ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഞാൻ കണ്ടു വളർന്നതാണ്. അപ്പോൾ ഈ സ്ത്രീകൾക്ക് എപ്പോഴും ഒരു ജോലി വേണം, അല്ലെങ്കിൽ എപ്പോഴും മറ്റുള്ള ഒരാളെ സാമ്പത്തികമായിട്ട് ആശ്രയിക്കേണ്ടി വരും. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം, അത് സ്ത്രീയാണേലും പുരുഷനാണേലും. അപ്പം പ്രത്യേകിച്ച് ഞാൻ പെൺകുട്ടികളോട് പറയാറുണ്ട്, നിങ്ങളൊരു ജോലി സമ്പാദിക്കണം, അതാ പ്രധാനം. എന്നാലേ നിങ്ങൾക്ക് ജീവിതത്തിൽ വിലയുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഒന്നും അല്ലാതായി പോകും ജീവിതത്തിൽ. എന്താണേലും ചെറിയ ജോലിയോ വലിയ ജോലിയൊന്നുമല്ല, ഒരു ജോലി സമ്പാദിക്കണം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന പലരും പെൺകുട്ടികളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അത് ചിലപ്പോൾ ഒരു ബ്യൂട്ടി പാർലറായിരിക്കും, അല്ലെങ്കിൽ ഒരു തയ്യക്കടയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഹോട്ടലായിരിക്കും, അല്ലെങ്കിൽ വേറെ ബിസിനസ് സ്ഥാപനങ്ങളായിരിക്കും. സ്വന്തമായിട്ട് ചെയ്ത് അങ്ങനെ രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അതും എനിക്ക് സന്തോഷമാണ്. കാരണം ഞാനൊരു സ്ഥാപനത്തിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ച വ്യക്തിയാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഒരു ഒരവധി ഒരവധി ചോദിക്കുമ്പോൾ ചിലപ്പോൾ മുതലാളി ബുക്ക് എടുത്ത് ഇങ്ങനെ എറിഞ്ഞിട്ട് പറയും, ആ ഇപ്പോൾ അവധിയൊന്നും തരാൻ പറ്റത്തില്ല. എൻ്റെ അമ്മാവൻ മരിച്ചപ്പോൾ ഞാനത് പറഞ്ഞപ്പം എൻ്റെ മുതലാളി പറഞ്ഞു, താനിപ്പം പോകണ്ട, പോകാൻ ഞാൻ കട അടച്ചിടും, എനിക്ക് അവധിയൊന്നും പറ്റത്തില്ല. പ്രത്യേകിച്ച് തല അന്ന് പിന്നെ ശവസംസ്കാരമില്ലായിരുന്നു, അത് കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് ആ പുള്ളിയായിട്ട് വഴക്ക് പിടിക്കേണ്ടി വന്നില്ല. വഴക്ക് പിടിച്ചാൽ ചിലപ്പം ജോലിയും പോവുകയാണ്. അതാണ് ഈ പ്രൈവറ്റ് സ്ഥാപനത്തിലെ ഒരു കുഴപ്പമാണ്. നമുക്ക് ഇന്നല്ലേ നമുക്കതിനൊരു സുരക്ഷിതത്വമില്ല. പക്ഷേ നമ്മൾ സ്വന്തമായിട്ടൊരു ബിസിനസ് അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പണം, നമ്മളുടെ സ്വാതന്ത്ര്യം, സ്കൈ is the limit. നമ്മളാ തീരുമാനിക്കുന്നത് നമ്മളുടെ സാമ്പത്തികം, നമ്മളാ തീ നമ്മുടെ സമയം നമുക്ക് വിനിയോഗിക്കാൻ, സന്തോഷത്തോടെ വിനിയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഏതൊരു വ്യക്തിയും സ്വന്തമായിട്ടൊരു തൊഴിലിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് വരുമാനം ഇരട്ടിക്കത്തേ ഉള്ളൂ. അതുപോലെ നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയും നമ്മുടെ ബിസിനസ് അല്ല നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ ഒരു സ്റ്റുഡിയോ ആയിക്കോട്ടെ, ബ്യൂട്ടി പാർലർ ആയിക്കോട്ടെ, ഒരു മീൻകട ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്ന അവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ ഒരു ഹോട്ടലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ തുണിയുടെ ബിസിനസ് ആയിക്കോട്ടെ, അങ്ങനെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ഫോളോവേഴ്സ്, അതൊക്കെ അവർക്ക് കൃഷ്ണവിദ്യയും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ എനിക്ക് സന്തോഷമാണ്. കാരണം ഇതൊക്കെയാണ് നന്മ, ഇതൊക്കെയാണ് ഈശ്വരൻ, ഇതൊക്കെയാണ് പ്രാർത്ഥന. അല്ല ക്ഷേത്രത്തിൽ പോകുന്ന മാത്രമല്ല പ്രാർത്ഥന, മറ്റുള്ളവരുടെ ആ ഒരു ഉയർച്ചകൾ, അത് നമ്മുടെ നാക്കിൽ എന്ന് പറയുന്ന ചില കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുരുകൻ്റെ കാര്യം പറയാൻ വലിയ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ. ഞാൻ അതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ.
അത് ധാരാളം ധാരാളം ആളുകൾ, ധാരാളം എന്ന് വെച്ചാൽ പതിനായിരക്കണക്കിന് ആളുകൾ ജീവിതത്തിൽ ജീവിതം നേടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കത് ഇപ്പം ഞാനൊരു വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞാൽ മതി, എന്നെ കാണാൻ വരുന്ന ആൾ കാണുമ്പോൾ നിങ്ങൾ ചിലപ്പം ഞെട്ടും. ഒരു ഗ്രൗണ്ടിൽ തികയുന്നതിനെക്കാട്ടും ആളുകളായിരിക്കും ഞാനൊരു കാര്യം ഒരിടത്ത് ഒരു കാര്യം പറഞ്ഞാൽ വരുന്നത്. അവരൊക്കെ എന്നോടുള്ള സ്നേഹമാണത്. കാരണം എൻ്റെ ജീ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ചെയ്ത് അവരുടെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം, സമ്പത്ത്, ജീവിതം തിരിച്ചു പിടിച്ച ആ സ്നേഹമാണ്. അത് എൻ്റെ കഴിവല്ല, പരമേശ്വരൻ്റെ കഴിവാണ്. ഞാൻ അതിനൊന്നും എൻ്റെ എൻ്റെ കഴിവ് ഒന്നുമല്ല. അപ്പോൾ ഈ മുരുകൻ്റെ കാര്യം ഇത്ര സന്തോഷത്തോടെയായി പറഞ്ഞു തരുന്നത്, അത് നിങ്ങൾക്കെല്ലാവർക്കും ഗുണമുണ്ടാകും. ഇനി ഒരു ഒരു രഹസ്യം പറഞ്ഞുതരാം. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ ഇപ്പം നമ്മൾ നമ്മളൊരു ഓഫീസിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്നു, നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം, നമുക്കൊന്ന് അനുകൂലമാകണമെങ്കിൽ ഒരു രഹസ്യവിദ്യ പറഞ്ഞുതരാം. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും പ്രയോഗിക്കാം. അതായത് നിങ്ങളിപ്പോൾ ഒരു ഓഫീസിൽ ചെന്നു, നിങ്ങളോടൊരു കാര്യം നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ആ കാര്യം വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുക്കണം, അതിൻ്റെ ന്യായമായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം. പക്ഷേ എന്നിട്ടും നിങ്ങളെ നീട്ടി വെക്കുകയാണ്, അല്ലെ നിങ്ങളെ എവിടെയെങ്കിലും മാറ്റി നിർത്തുന്നു, അല്ലെ നിങ്ങളോട് മോശമായി പെരുമാറുന്നു, അല്ലെ നിങ്ങൾക്കൊരാൾ അനുകൂലമാകണം, ഒരു മേലുദ്യോഗസ്ഥനായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അല്ലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യം ഉണ്ടാകാനായിക്കോട്ടെ, അല്ലെ മക്കളും അമ്മയും തമ്മിലൊരു ഐക്യം ഉണ്ടാകാനായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. നിങ്ങളപ്പോൾ ഈ ചെറു ശ്വാസം ഉണ്ടല്ലോ, ഈ ചെറു ശ്വാസം, ഈ ചെറു ശ്വാസത്താൽ ചെറിയ ശ്വാസത്തെ നിങ്ങൾ മനസ്സുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച്, നമ്മുടെ ഈ മുറിശ്വാസം ശ്രദ്ധിച്ച് നിങ്ങൾ നാ മാ ഷി വ യ എന്ന് ജപിക്കുക. ശ്വാസം എടുക്കുമ്പോൾ നാ, വിടുമ്പോൾ മാ, എടുക്കുമ്പോൾ ഷി, വിടുമ്പം വ, എടുക്കുമ്പോൾ യ, അങ്ങനെ നമശിവായ. അത് മൂന്ന് തവണ ജപിക്കുക. മനസ്സ് ജപിച്ചാൽ മതി. പിന്നെ ശ്വാസം ദീർഘമായിട്ടെടുത്ത് നാ എടുക്കുമ്പോൾ നാ, വിടുമ്പം മാ, അങ്ങനെ നാ മാ ഷി വ യ, അങ്ങനെ ദീർഘശ്വാസം മൂന്നെണ്ണം ജപിക്കുക. പിന്നെ മുറിശ്വാസം ഒരു അഞ്ചെണ്ണം എടുക്ക. ഒരു ശ്വാസം എന്ന് പറഞ്ഞാൽ എടുത്ത് വിടുന്നതിന്, എടുത്ത് വിടുമ്പോഴാണ് ഒരു ശ്വാസമാകുന്നത്. അപ്പം ന എടുക്കുമ്പോൾ നാ, വിടുമ്പം മാ, എടുക്കുമ്പോൾ ഷി, വിടുമ്പം വാ, എടുക്കുമ്പോൾ യ, അങ്ങനെ അഞ്ച് തവണ ചെയ്യുക. നിങ്ങൾക്ക് അനുകൂലമാകും, ഒരു സംശയം വേണ്ട. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യണം. ഈ വിദ്യ നിങ്ങൾ വശപ്പെടുത്തണം. ഒരു തവണ ചെയ്തുകൊണ്ട് വശമാവണമെന്നില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ആളുകൾക്ക് നിങ്ങൾക്കൊരു വശ്യമുണ്ടാകുന്നതായിട്ട് മനസ്സിലാകും. പിന്നെ ഇതെപ്പം ചെയ്താലും വശപ്പെടും. നിങ്ങൾക്ക് ഇന്നലെ കാര്യം സാധി ആ കാര്യം സാധിച്ചു കിട്ടും. നിങ്ങൾ ഒരു തവണ ഇത് സാധിച്ചില്ലേ പോലും വീണ്ടും ഈ വിദ്യ നിങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾക്കിത് വശപ്പെടും. നിങ്ങളുടെ വിശ്വാസവും കൂടെ വേണം. നിങ്ങൾക്ക് എവിടെ ആണെങ്കിലും നിങ്ങൾക്കൊരു സഹായം കിട്ടും.
എവിടാണേലും ഒരാശുപത്രി പോകുന്നു, നിങ്ങൾക്ക് നിങ്ങളോടിപ്പം നിങ്ങൾക്കൊരു സഹായം അവിടെ കിട്ടുന്നില്ല, ഇത് ചെയ്താൽ മതി, ഇങ്ങോട്ട് വന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് തരും ആരെങ്കിലുമൊക്കെ. അല്ലെ നിങ്ങളൊരു ആപത്തിൽപ്പെട്ടു, അല്ലെ നിങ്ങളൊരു ജോലി പ്രശ്നങ്ങളാണ്, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഗൾഫിൽ പോയി കടവും വിലയൊക്കെ മേടിച്ചാൽ പോയത്, ജോലി നിൽക്കാൻ പറ്റുന്നില്ല, ഈ വിദ്യ ചെയ്താൽ മതി. നിങ്ങളെ ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നവരെ ചിന്തിച്ച് ചെയ്താൽ അവർ അനുകൂലമാകും. അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന ഒരാൾ അനുകൂലമാണെങ്കിൽ അവരുടെ മുന്നിൽ ഇരുന്ന് അവരെ ചിന്തിച്ച് ചെയ്താൽ മതി. ആരെ ചിന്തിച്ച് ചെയ്യുന്നോ അവർ നമുക്ക് അനുകൂലമാകും. അത്ഭുതകരമായ കാര്യമാണ്. ആയിരക്കണക്കിന് ആളുകൾ എതിര് നിന്ന കാര്യങ്ങൾ പോലും ചിലർ അവരെ അനുകൂലമാക്കാൻ ഞാൻ പറഞ്ഞ ഈ വിദ്യകൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്, അനുകൂലമായിട്ടുണ്ട്. അല്ലാതെ വെറുതെ ഒന്നുമല്ല ഈ പറഞ്ഞു തരുന്നത്. ഞാൻ ഈ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമേ പറഞ്ഞു തരത്തുള്ളൂ, അല്ലാതെ അനുഭവമായിട്ടുള്ള കാര്യങ്ങളാണ് മുഴുവൻ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വിദ്യ ചെയ്ത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും, ഇത് ജീവിതത്തിൽ മുഴുവൻ പ്രയോജനപ്പെടും. ഇതിന് ഈ ഈ വിദ്യ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ കൊടുത്താൽ കിട്ടത്തില്ല, ഇതാർക്കും പറഞ്ഞുതരാനും പറ്റത്തില്ല. പറഞ്ഞുതരണമെങ്കിൽ എങ്ങനെ അറിയണം, അറിയാതെ പറഞ്ഞുതരാൻ പറ്റുമോ? അത് ഞാൻ എനിക്ക് ഭഗവാൻ തരുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഞാനൊരു ശിവയോഗിയാ, എനിക്ക് അങ്ങനെ കിട്ടുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ വിചാരിക്കും ഞാനിത് പറയുന്ന മണ്ടനായതുകൊണ്ടാണ്. എൻ്റെ മനസ്സിലൊന്നുമില്ല. ഭഗവാന്റെ വിദ്യ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സാക്ഷാൽ അഗസ്ത്യർ ചെയ്ത ആ ശിവവിദ്യ, ആ പരമ്പരയാണ്. അത് എൻ്റെ മിടുക്കുകൊണ്ടല്ല, എൻ്റെ മനഃശുദ്ധിയല്ലേ പ്രവൃത്തി കൊണ്ടാണ്. ആ മനഃശുദ്ധിയല്ലേ ആ പ്രവൃത്തി ഉള്ളതുകൊണ്ടായി പറഞ്ഞു തരുന്നത്. എനിക്ക് യാതൊന്നും വേണ്ട, എൻ്റെ ഉള്ളിൽ ആ ശിവബോധം മാത്രം എനിക്ക് മതി. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്, അല്ലാതെ ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ഇത് അറിയണം, അങ്ങനെ അറിയാവുന്നവരും കണക്കാണ്. അപ്പം അറിയാമെങ്കിൽ തന്നെ അത് പറഞ്ഞു തരണമെങ്കിൽ അതിനൊരു മനസ്സ് വേണം. ഞാൻ പറഞ്ഞു തരുന്ന മുഴുവൻ പൂർണ്ണ സന്തോഷത്തോടു കൂടിയാണ് പറഞ്ഞു തരുന്നത്. ഇത് ആളുകൾക്കൊരു ഗുണമുണ്ടാകും. കാരണം അതിപ്പോൾ ഞാൻ എവിടെ പോയാലും എന്നെ ഒരാൾ കണ്ടാൽ ഓടി വന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കയിൽ പോലും ഉയർന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഇവിടെ വന്ന് എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ ജീവിതത്തിൽ എത്ര സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരിക്കും, അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ടായിരിക്കും, അവരുടെ സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നത് അത് അത് സത്യസന്ധമാണ്, അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരിടത്ത് പോയപ്പോൾ ഒരു ഒരു പരിചയമില്ലാത്ത ഒരു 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 പ്രായമായ ഒരു ആൾ എന്നെ കണ്ടപ്പോൾ, മോനെ അപ്പോൾ വിളിക്കുന്നു. അപ്പോൾ ഞാൻ കേട്ടില്ല. അപ്പം കൂടെ ഉള്ളവർ പറഞ്ഞു, അയ്യോ നിങ്ങളെയാ വിളിച്ച്, കണ്ടപ്പോൾ ഒന്ന് വിളിച്ചെന്നേ ഉള്ളൂ, എന്തോ ഒരു സ്നേഹം തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഒരു ഒരു ഈ ഞാൻ പറഞ്ഞു ഞാൻ കേട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഉടനെ ഞാൻ ഉടനെ അവരോട് സംസാരിച്ചു, കൈ പോകാൻ നേരത്ത് കൈയൊക്കെ കാണിച്ചു. അപ്പോൾ ഒരു സന്തോഷമാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഈ ഈശ്വരാധീനമുള്ളവർ, ഈശ്വര ഈശ്വര ചൈത ചൈതന്യമുള്ളവരെ കാണുമ്പോൾ അവർക്ക് ആ ഒരു സന്തോഷം കിട്ടും സംസാരിക്കുമ്പോഴൊക്കെ. ഞാൻ പലപ്പോഴും പ്രായമുള്ളവരെയൊക്കെ കാണുമ്പോൾ കഴിവതും സമയമുണ്ടെങ്കിൽ ഞാൻ അവരോടൊക്കെ സംസാരിക്കാറുണ്ട്. കാരണം ഈ പ്രായമാകുമ്പോഴാണ് കൂടുതൽ ഒറ്റപ്പെടൽ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമയമുണ്ടെങ്കിൽ, സമയമില്ലെങ്കിൽ സമയമില്ലെന്ന് പറഞ്ഞു പോകും. അത് നമ്മുടെ ന്യായമായിട്ടുള്ള സത്യസന്ധമായ കാര്യമാണ്. സമയമുണ്ടെങ്കിൽ പറ്റുന്ന പോലെ സംസാരിക്കാറുണ്ട്, അവർക്ക് കുറച്ച് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. അതൊക്കെ ഏറ്റവും വലിയ ഈശ്വരനുള്ള പ്രാർത്ഥന. അല്ല ക്ഷേത്രത്തിൽ പോകുന്ന മാത്രമല്ല, അങ്ങനെ ചില കാര്യങ്ങൾ ഞാൻ പാലിക്കാറുണ്ട്. അതൊക്കെ ഒരു സന്തോഷമാണ്. അത് നിങ്ങളോടങ്ങനെ പറഞ്ഞറിയിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈശ്വരൻ. ക്ഷേത്രത്തിൽ പോകുന്ന മാത്രമല്ല, ക്ഷേത്രത്തിൽ പോകുന്നതും ഈശ്വരനെ വണങ്ങുന്നത് തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ മനസ്സും പ്രവൃത്തിയും നിറഞ്ഞു നിൽക്കുമ്പോൾ ആ ഈശ്വരനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ സന്തോഷം, അതാണ് ഈശ്വരൻ. അത് അനുഭവിക്കുന്ന ഓരോ നിമിഷവും ഈശ്വരനെ അനുഭവിക്കുകയാണ്. അത് ചിലപ്പം കോടിക്കണക്കിന് സ്വത്തുള്ളവർക്ക് കിട്ടണമെന്നില്ല. ഉള്ളിൽ ഈശ്വരൻ വരണം. അത് നിങ്ങളുടെ പ്രവൃത്തി ശരിയായാൽ മാത്രം മതി. നമുക്ക് നന്മ വരണം, മറ്റുള്ളവർക്ക് നന്മ വരണം എന്നുള്ള ഒരു ചിന്ത മാത്രം ഉണ്ടായാൽ മതി. എന്ന് കരുതി ഇപ്പോൾ ഒരാൾ ചൂഷണം ചെയ്യാൻ വന്നാൽ നിന്ന് കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞു. ഇപ്പം തട്ടിപ്പും വെട്ടിപ്പും ഒരുപാടുണ്ട്. അവരെയൊക്കെ പടിക്ക് പുറത്ത് വിട്ടേക്കണം. ഈ സൂത്രവും തട്ടിപ്പ് കൊണ്ടൊക്കെ വരുന്ന ചിലരുണ്ട്, സഹായം ചോദിച്ചു നടക്കുന്ന ആളുകളുണ്ട്. അത് പലപ്പോഴും ഈ അവർ തൊഴിലാക്കിയത് തട്ടിപ്പ് ആണ്. അങ്ങനെയുള്ളവരൊക്കെ പടിക്ക് വെളിയിൽ നിർത്തിയേക്കണം. അതിനകത്ത് മടിയൊന്നും വിചാരിക്കരുത്. അവിടെ നിങ്ങൾ മനസ്സലിയേണ്ട കാര്യമൊന്നുമില്ല. നല്ല ആളുകൾ, നമുക്ക് ബോധ്യമുള്ള നല്ല ആളുകൾ നമ്മളെപ്പോഴും അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യണം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.